ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു ചൂട് സമയത്തും അതുപോലെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ഷമാമ് വെച്ചിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടി ഒരു ഷമാമിനെ 4 ഭാഗമാക്കി അതിൻ്റെ ഒരു ഭാഗം കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം എന്താ പറയുക, നല്ല ലൂസായിട്ട് കേട്ടോ തയ്യാറാക്കുന്നത്. അങ്ങനെ ഇതാ ഷമാം ഇതവിടെ തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് തയ്യാറാക്കാം. അപ്പം ഞാൻ ഇതവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ഷമാമിത മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഈത്തപ്പഴമാണ്. ഞാൻ ഇവിടെ ഒരു 4 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ അളവ് കൂട്ടിയെടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്കൊരു 4 അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ 1 കപ്പ് പാല് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തണുപ്പുള്ള പാലെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ ഇതിവിടെ നല്ലതുപോലെ ഇതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചിട്ട് അടിച്ചെടുക്കണം. ഞാൻ ഇനി ഇവിടെ 1.5 കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ 2.5 കപ്പ് പാലാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ 2 പീസ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് തണുപ്പിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ഇത് ഐസ് ക്യൂബ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതിവിടെ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറക്കരുതേ. അങ്ങനെ ഇതാ നമ്മുടെ ജ്യൂസ് ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.